സ്നേഹസ്വരൂപന കാലിന കൈവണങ്ങുന്നു ഞങ്ങൾ. വായുവും വെള്ളവും മണ്ണും ആകാശവും തീയും നിന്റെ അനുഗ്രഹങ്ങൾ.
അക്ഷരങ്ങൾ അന്യമായ ഒരു കാലഘട്ടത്തിൽ കുരുന്നുകൾക്ക് അക്ഷരമധുരം പകർന്നു നൽകിയ വിദ്യാലയത്തിൻ്റെ വാർഷികാഘോഷം നാടിന് ആഹ്ലാദം പകർന്നു. 127 വർഷങ്ങളായി കുരുന്നുകൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകി വരുന്ന കൊതവറ ഗവണ്മെന്റ് LP സ്കൂളിൻ്റെ വാർഷിക നിറവിലാണ് ഒരു ഗ്രാമം. വാർഷിക ആഘോഷവും അനുമോദന സമ്മേളനവും വൈക്കം MLA CK ആശ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർ ഷീജ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു.
ഞാൻ അന്നത്തെ മീറ്റിങ്ങിലും പറഞ്ഞതാണ്, ഈ പ്രദേശത്തെ ജനങ്ങൾ വിചാരിച്ചാൽ, നമുക്കറിയാം, നിങ്ങളുടെ ആരുടെയും കുഴപ്പമല്ല, നമ്മുടെ പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ചുറ്റുപാടുകളിൽ കൂടുതൽ സ്കൂളുകളുണ്ട്. അത് എയ്ഡഡ് മേഖലയിലും അൺഎയ്ഡഡ് മേഖലയിലും എല്ലാം ധാരാളം സ്കൂളുകൾ വരികയും മികച്ച ഭൗതിക സാഹചര്യമൊക്കെ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ സ്കൂൾ വാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ കൊടുക്കുന്ന സന്ദർഭത്തിൽ കുട്ടികൾ അതിലേക്ക് രക്ഷിതാക്കൾ ആകർഷിക്കപ്പെടുകയും അങ്ങനെ കുഞ്ഞുങ്ങളെ ആ സ്കൂളുകളിലേക്ക് വിടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിലും ഈ ഫണ്ട് വയ്ക്കുന്ന കാര്യത്തിൽ ചില മാനദണ്ഡങ്ങൾ നമ്മുടെ മുൻപിലുള്ളത് ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾക്ക് ഞങ്ങൾക്ക് ഫണ്ട് വെക്കാൻ ചില പരിമിതികൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഒരു അധ്യയന വർഷത്തിന്റെ അവസാന ദിവസങ്ങളിലാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ഏതായാലും 2-ഓ 3-ഓ മാസങ്ങൾക്കപ്പുറം ഒരു പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. സ്കൂൾ PTA ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരു 30 കുട്ടികൾ അല്ലെങ്കിൽ 20 കുട്ടികളെ കൂടി ഈ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ നമ്മുടെ സ്കൂളിന്റെ നല്ലൊരു മാറ്റത്തിന് അത് കാരണമാകുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു മുഖ്യ പ്രഭാഷണം നടത്തി.
ഉണ്ട് ഈ സ്കൂളിൽ. അതൊരു നിസ്സാരമായ ചരിത്രമായിട്ട് നിങ്ങൾ കാണരുത്. 125 വർഷം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു 100 വർഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിനെ നമ്മളിപ്പോൾ ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നു. അതേതാണെന്നറിയാമോ? എടാ കൊച്ചു കൂട്ടുകാരന്മാരെ, ഇവിടെ അവരിതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
പക്ഷെ അവർ കേൾക്കുന്നുണ്ട് കേട്ടോ. അവർ കേൾക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മളിപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് തന്നെ ഒരു ഓട്ടപ്പാച്ചിൽ നടത്തിയാൽ, ഇപ്പോൾ നമ്മുടെ ഈ കുരുന്നുകൾ ഇരുന്ന് ചെയ്യുന്ന അവരുടെ പ്രായത്തിൽ, ആ പ്രായം നമ്മുടേതായിരുന്ന സമയത്ത് നമ്മൾ കണ്ടതും കേട്ടതും നമ്മൾ ചിന്തിച്ചതുമെല്ലാം ഇപ്പോൾ ഒന്ന് നമ്മുടെ മുന്നിലേക്ക് ഒരു ഫ്ലാഷ് ബാക്കായിട്ട് ഇങ്ങനെ ഓടി വരുന്നു. നമ്മൾ പഴയ ഒരു ചിത്രം നമുക്ക് കിട്ടും. അതങ്ങനെയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം അവർ കുറേ വർഷങ്ങൾക്ക് ശേഷം വരുമ്പോഴേക്ക് അവർക്ക് ഇതെല്ലാം ബോധ്യപ്പെടുന്നു.
വിവിധ മത്സരങ്ങളിലെ വിജയികളായ വിദ്യാർത്ഥികളെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് KK Ranjith അനുമോദിച്ചു.
പോകുന്ന കവി കുമാരനാശാനാണ്. മലയാള കവിതകളിൽ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് കുമാരനാശാൻ. 1873 ഏപ്രിൽ 12-ന് തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിൽ.
Car. I run on roads. I people traveling me.
Hi friends, I am an aeroplane. I fly in the sky. I need fuel. Many people travel in me. Hi friends, I am a ship. I sail on.
സമ്മേളനത്തിൽ വിദ്യാഭ്യാസ standing committee chairman Madhu, CRDC coordinator Shan HM, K Rama തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ സമ്മേളനത്തിന് കൊഴുപ്പുകൂട്ടി.
Going for a run.
Can we come with you?
Oh sure, please get in.
V Vision News, Vaikom.